നമ്മുടെ സ്ഥിരം സിനഡിൻ്റെ ഇത്തവണത്തെ റോമ യാത്ര ഒരു ദുരന്ത യാത്രയായിരുന്നു, അതിന് യാതൊരു സംശയവുമില്ല. മാർപ്പാപ്പ അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു, എളിമപ്പെടണമെന്ന് പറഞ്ഞു, ഐക്യപ്പെടണമെന്ന് പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ മാർപ്പാപ്പ അവരുടെ കളസം ഊരി തിരിച്ചു വിട്ടു. വെറും കൈയോടെ അവർ തിരിച്ചു വന്നു. എന്നാൽ നമ്മുടെ മേജർ തട്ടിലാശാൻ വത്തിക്കാൻ സിറ്റിയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം കേട്ടു. അദ്ദേഹം വത്തിക്കാൻ റേഡിയോയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖം. അപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളെപ്പറ്റി, സിറ്റുവേഷനെ പറ്റിയും വിശദമായിട്ട് റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ തട്ടിൽ ബിഷപ്പിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാൻ? അദ്ദേഹത്തിൻ്റെ പതിവ് തള്ളലായിരുന്നു ഈ അഭിമുഖം മുഴുവൻ. അദ്ദേഹം പറയുന്നത്, ഈ റിപ്പോർട്ടർ ചോദിച്ചു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളെപ്പറ്റി, അവിടുത്തെ ഇഷ്യൂസിനെ പറ്റി അദ്ദേഹം ചോദിച്ചപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞ് പരിഹരിക്കാൻ പാടില്ലാത്തൊന്നുമല്ല, ചെറിയ ഒരു കോൺട്രവേഴ്സി ഉണ്ട്, ചെറിയ ഒരു കോൺട്രവേഴ്സി, അതായത് ഒരു വിവാദമുണ്ട്, അതെല്ലാം സമാധാനപരമായിട്ട് പറഞ്ഞ് തീർക്കാവുന്നേ ഉള്ളൂ. പക്ഷെ പ്രശ്നം ആരാണ്? പ്രശ്നം മീഡിയ ആണ്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയ ഇത് ഊതി പെരുക്ക് പെരുപ്പിക്കുകയാണ് എന്നാണ് മാർ തട്ടിൽ പറയുന്നത്. നോ, എനിക്ക് അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം കാരണം ഈ വിവാദം സൃഷ്ടിച്ചത് തന്നെ നമ്മുടെ ബിഷപ്പുമാരാണ്, ബിഷപ്പുമാരുടെ സിനഡാണ്. അതിനുശേഷം ഈ വിവാദം ഊതിപ്പെരുപ്പിച്ചതും മറ്റാരുമല്ല, ആലഞ്ചേരി, താഴത്ത്, വാസൽ, ഇപ്പോൾ തട്ടിൽ മെത്രാനും. അവരാണിത് ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നത്തെ പർവ്വതീകരിച്ച് ഊതി വീർപ്പിച്ച് അത് പള്ളി പൂട്ടലിലും സെമിനാരി പൂട്ടലിലും ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാതിരിക്കുന്നതിലും വന്നെത്തിയിരിക്കുന്നു. ഇത് അൽമായർ ചെയ്തതാണോ? ഇത് വിശ്വാസികൾ ചെയ്തതാണോ? ഈ അടിക്കടി ഈ പ്രശ്നം ഗുരുതരമാക്കിക്കൊണ്ടിരുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാക്കി ഗുരുതരമാക്കിക്കൊണ്ടിരുന്നത് ഞങ്ങൾ അൽമായരല്ല, അത് ചെയ്തത് നിങ്ങൾ ബിഷപ്പുമാരാണ്, അല്ലേ? സമാധാനപരമായിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. രണ്ട് കൊല്ലം മുമ്പ് നമ്മുടെ ഈ എറണാകുളം അതിരൂപതയിൽ കൽദായർ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ തല പൊക്കിയിരുന്നില്ല. അവിടെ മത്തായി മുതിരേന്തി ഉണ്ടായിരുന്നില്ല, അവിടെ ഈ പറയുന്ന മാന്യന്മാരാരും ഉണ്ടായിരുന്നില്ല, ഇവർ കൽദായർ എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പം അവർക്ക് വളം വെച്ച് കൊടുത്ത് അവർക്ക് വളം വെച്ച് കൊടുത്ത് അവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് ഇവർ തന്നെയാണ്. ഇവർ സൃഷ്ടിച്ചത് ഒരു രാക്ഷസനെയാണ്. ഇനി ആ രാക്ഷസനെ ഒതുക്കാനായിട്ട് ഇവരെ കൊണ്ട് കഴിയില്ല. ഇത്രയും നാൾ ഈ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി മറ്റു രൂപതകളിൽ നിന്ന് എറണാകുളത്ത് വന്ന് നമ്മുടെ അതിരൂപതയിൽ വന്ന് സുഖമായിട്ടും സമാധാനപരമായിട്ടും ജീവിച്ചിരുന്ന വ്യക്തികളാണ്.
അവരെ എരികേറ്റി എരികേറ്റി ഈ രീതിയിൽ ഈ രൂപതയ്ക്കെതിരെ തിരിച്ചത് ആരാണ്? ആരാണ്? അതിവരാണ്, നമ്മുടെ മെത്രാന്മാരാണ്. നോ മാർ തട്ടിൽ ഇതിനെ വളരെ നിസ്സാരവൽക്കരിച്ചാണ് അവിടെ വിശദീകരിച്ച് കണ്ടത്. ഒരു ചെറിയ കോൺട്രവേഴ്സി. ഇത് കോൺട്രവേഴ്സി അല്ല, ഇത് വലിയ ഒരു ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇത് നമ്മുടെ സഭയെ രണ്ടായി പിളർക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഗൗരവതരമായിട്ടുള്ള ഒരു പ്രശ്നമാണിത്. മാർപ്പാപ്പ പറഞ്ഞു ചർച്ചകൾ നടത്താൻ. എന്ത് ചർച്ചകൾ ഇന്ന് നിങ്ങൾ അൽമായരുമായിട്ട് നടത്തിയിട്ടുണ്ട് ഈ ബിഷപ്പുമാർ? പരിഹാരത്തിന് എന്തെങ്കിലും ക്രിയാത്മകമായ സ്റ്റെപ്പുകൾ നമ്മളുടെ ബിഷപ്പോ ബിഷപ്പ് സിനഡോ എടുത്തിട്ടുണ്ടോ? ഇല്ല. അവർ പ്രശ്നം അവർ എങ്ങനെയെങ്കിലും അൽമായരുടെ മുതുകൊടിച്ച് അവരെ മുട്ടുകുത്തിക്കാനല്ലാതെ സെമിനാരികൾ പൂട്ടിയും ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാതെയും ബസിലിക്ക പൂട്ടിയും മറ്റു പള്ളികൾ പൂട്ടിയും പള്ളികൾക്കെതിരെ കേസ് കൊടുത്തു. ഏതാ ഏതാണ്ട് നൂറോളം പള്ളികൾക്കെതിരെയാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ മെത്രാന്മാരുടെ എൻകറേജ്മെൻറ്റ് അവരുടെ സപ്പോർട്ടോടു കൂടി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഊതി വീർപ്പിച്ച് വലുതാക്കിയത് അൽമായരാണ് എന്ന് മാത്രം പറയരുത്. അവരല്ല. നമ്മുടെ ബിഷപ്പ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും, നമ്മുടെ സഭയിൽ നിന്നുള്ള എല്ലാ അലശണ്ടയുടെയും വിത്തുപാകിയത് നമ്മുടെ ബിഷപ്സാണ്. അവർ ചങ്ങനാശ്ശേരിക്കാരുടെ തോന്നിവാസത്തിന് സൈഡ് ചെയ്ത് കൊടുത്തു. അവരുടെ പ്രലോഭനങ്ങളിൽ ഈ നമ്മുടെ വടക്കൻ ബിഷപ്പുമാർ വീണു. ഇവരുടെ കൈകരങ്ങൾ, ഇവരുടെ എല്ലാം കരങ്ങൾ അശുദ്ധമാണ്, അശുദ്ധമാണ്. ഇരുപത് വർഷം മുമ്പ് എറണാകുളത്തിൻ്റെ സൈഡിലുണ്ടായിരുന്ന ഈ രൂപതകളെല്ലാം തകിടം മറിഞ്ഞു. എന്തുകൊണ്ട് തകിടം മറിഞ്ഞു? എന്തുകൊണ്ട് തകിടം മറിഞ്ഞു എന്ന് ആലോചിക്കണം. കാരണം അതിൻ്റെ പിന്നിൽ കളിച്ചത് കോടികളാണ്, ഇൻക്ലൂഡിങ് എറണാകുളത്തിൻ്റെ പണം, എറണാകുളത്തിൻ്റെ കോടികൾ. ഞാനെപ്പോഴും പറയുന്നുണ്ട്, എറണാകുളത്തിൻ്റെ കോടികൾ എവിടെ പോയി? ആലഞ്ചേരി നമ്മുടെ ഭൂമി കുംഭകോണത്തിൽ സമ്പാദിച്ച പണം കോടികൾ എവിടെ പോയി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരവ് എനിക്കറിയാം. അത് പോയിരിക്കുന്നത് ആലഞ്ചേരി മകളെ കെട്ടിക്കാനല്ല, അത് കൽദായവൽക്കരണം, കൽദായ സുവിശേഷം പ്രസംഗിക്കുവാൻ നമ്മുടെ മെത്രാന്മാർക്ക് കോഴ കൊടുക്കാനായിട്ടാണ് അത് ഉപയോഗിച്ചേക്കണതെന്ന് ഞാൻ പറയുകയാണ്, ഞാൻ തറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. അങ്ങനെയാണ് ഇവരൊക്കെ തകിടം മറിഞ്ഞത്. ഇവരൊക്കെ തകിടം മറിഞ്ഞത് ആ പണത്തിൻ്റെ പുറത്താണ്. എന്നാ അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ തള്ളി. പിന്നെ അടുത്തൊരു തള്ള തള്ളൽ അദ്ദേഹം തള്ളിയത് നമ്മുടെ സീറോ മലബാർ സഭയുടെ വളർച്ചയെ പറ്റിയാണ്. സീറോ മലബാർ സഭയുടെ വളർച്ച ഒരു ലോകസഭയായി മാറി എന്നാണ്, ഒരു ആഗോള സഭയായി മാറി എന്നാണ് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത്, അദ്ദേഹം തള്ളിയത്.
അതായത് ഞങ്ങളുടെ രൂപതകളിൽ മുപ്പത്തഞ്ച് രൂപതകളിൽ പതിമൂന്നെണ്ണോ പതിനാലെണ്ണോ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഇന്ത്യക്ക് പുറത്തും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുമാണ് അദ്ദേഹം അദ്ദേഹം പറയുന്നു. യെസ്, ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് പാർഷ്യലി കറക്റ്റാണ്. ഇന്ത്യയുടെ കത്തോലിക്കരോ ക്രിസ്ത്യാനികളോ സീറോ മലബാറുകാരോ ഇല്ലാത്ത ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട്, വടക്കേ ഇന്ത്യയിൽ പോയിട്ട് ഇതെൻ്റെ രൂപതയാണ്, ഇത് ഞങ്ങളുടെ രൂപതയാണെന്ന് പറഞ്ഞ് വളഞ്ഞെടുത്തിരിക്കുകയാണ് നമ്മുടെ സീറോ മലബാർ സഭ. പത്തും ആയിരവും മെമ്പേഴ്സ് മാത്രമുള്ള സ്ഥലത്ത് ഒരു രൂപത സ്ഥാപിച്ച് അവിടെ ഒരു ബിഷപ്പിനെ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ സഭയ്ക്ക് പരപ്പുണ്ട്, പക്ഷേ ആഴമില്ല. ഇപ്പോൾ ക്ലെയിം ചെയ്യുന്നത് പോപ്പിനൊപ്പമാണ് പുള്ളി. നമ്മളുടെ സീറോ മലബാർ സഭ ഒരു ആഗോള സഭയാണ്. അവർ മിഷൻ മിഷണറിമാരെ സപ്ലൈ ചെയ്യുന്നു ലോകമെമ്പാടും. ജർമ്മനിയിലും യു കെയിലും അമേരിക്കയിലും കാനഡയിലും ഒക്കെ മിഷനിമാ മിഷണറിമാരെ സപ്ലൈ ചെയ്യുന്നു. വെൽ, തട്ടിൽ ബിഷപ്പിനോട് ഞാനൊന്ന് പറയാം, ശരിയാണ്, പക്ഷെ നമ്മുടെ വൈദികർ ഈ വിദേശങ്ങളിലും മറ്റു രൂപതകളിലും പോയി സേവനം ചെയ്യുന്നത് ചക്കാത്തിനും മിഷൻ പ്രവർത്തനമാണോ എന്ന് ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. അല്ല, അവർ ചെയ്യുന്ന കൂലിപ്പണിയാണ്. അവർ ചെയ്യുന്ന കൂലിപ്പണിയാണ്. അമേരിക്കൻസിൽ ലത്തീൻ പള്ളിയിൽ പോയിട്ട് കുർബാനയ്ക്ക് അവർ ശമ്പളം മേടിച്ച് അവിടെ ജോലി ചെയ്യുകയാണ്, അല്ലാതെ മിഷണറി പ്രവർത്തനമല്ല. മിഷണറി പ്രവർത്തനം ചെയ്തവരുണ്ട്. പോർച്ചുഗീസുകാർ നമ്മളുടെ നാട്ടിൽ വന്നു, മിഷണറിമാർ ജസ്യൂട്ടുകൾ നമ്മുടെ നാട്ടിൽ വന്നു, കേരളത്തിൽ വന്നു, കഷ്ടപ്പാട് സഹിച്ചു, ഭാഷ പഠിച്ചു, ഓക്കെ, നമ്മളെ കത്തോലിക്കരാക്കി. അധകൃതരായിരുന്ന സോക്കോൾഡ് നസ്രാണികളെ അവർ വേദോപദേശം പഠിപ്പിച്ചും സി സി ഡി പഠിപ്പിച്ചും ക്രിസ്തു എന്താണെന്നും സഭ എന്താണെന്നും സഭയുടെ വിശ്വാസം എന്താണെന്നും പഠിപ്പിച്ച് അവരെ കുളി കുളിപ്പിച്ച് മെനയാക്കി അവരെ കത്തോലിക്കരാക്കി മാറ്റി, ഒരു നയാ പൈസ ശമ്പളം മേടിക്കാതെ. എന്ന് മാത്രമല്ല, പലരും വിദേശങ്ങളിൽ നിന്ന് അവരുടെ സ്വത്തും വീടും പറമ്പും വിറ്റ് പണം കൊണ്ടുവന്ന് നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് അവർ ചെലയാ ചെലവാക്കിയിട്ടുണ്ട്. അതേസമയം നമ്മളുടെ മാന്യന്മാർ, ഇപ്പോഴത്തെ അഭിനവ ന്യൂ ജനറേഷൻ മിഷണറി മിഷണറിമാർ അങ്ങനെയാണോ? അവർ അമേരിക്കയിലും ജർമ്മനിയിലും യു കെയിലും വന്ന് അവർ നല്ല നല്ല ഒന്നാന്തരം ജോലി ചെയ്ത് ശമ്പളം സമ്പാദിക്കുന്നു. അവർ നല്ല ഒന്നാന്തരം ഫസ്റ്റ് ക്ലാസ് കാറുകളിൽ എസ് യു വി ഓടിച്ച് നടക്കുന്നു, സുഖിച്ച് നടക്കുന്നു. ഇതാണോ മിഷണറി പ്രവർത്തനം? അപ്പോൾ നമ്മളുടെ നാട്ടിൽ ദൈവവിളി എന്നും പറഞ്ഞ് അച്ഛനാകും പോകുന്നവരും കന്യാസിമാരാകും പോകുന്നവരും വെറും വിൽപ്പന ചരക്കുകളാണ്. അതിൽ പ്രത്യേകിച്ച് കന്യാസിമാർ.
അവർ സമ്പാദിക്കുന്ന പണം കൈകാര്യം ചെയ്യാനായിട്ട് നമ്മുടെ വൈദികർക്ക് അല്പമെങ്കിലും സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷേ ഈ കന്യാസിമാരുടെ കാര്യം കഷ്ടമാണ്. നൂറുകണക്കിന് കന്യാസിമാർ, ഒരുപക്ഷെ ആയിരക്കണക്കിന് കന്യാസിമാർ വിദേശ രാജ്യങ്ങളിൽ പോയി അടിമപ്പണി ചെയ്യുകയാണ് നമ്മളുടെ സഹോദരികൾ. അവർ പോയിട്ട് ഒരു നയാ പൈസ അവർക്കത് കാണാൻ പറ്റുന്നില്ല, ഡയറക്റ്റായിട്ട് അവരുടെ മഠത്തിലേക്ക് പോകുന്നു.
എത്രയായിരം. ഇന്ന് നമ്മൾ കൊച്ചിയിലോ ബോംബെയിലോ അല്ലെങ്കിൽ ഫ്രാങ്ക്ഫർട്ടിലോ അല്ലെങ്കിൽ ദുബായിലോ ദോഹയിലോ ഏതെങ്കിലും എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കാണാം എത്രമാത്രം കന്യാസിമാരാണോ ഓരോ ഫ്ലൈറ്റിൽ പോകുന്നത് എന്ന്. ഇവരൊക്കെ ഏത് ദൈവത്തിൻ്റെ മുന്തിരിത്തോപ്പിൽ ജോലി ചെയ്യാനായിട്ട് പോകുന്നതാണ്? ഒന്നുമല്ല, ഒരു മുന്തിരിത്തോപ്പുമല്ല. അവർ ആശുപത്രികളിലും സ്കൂളുകളിലും ജോലി ചെയ്യാനും വൃദ്ധസദനങ്ങളിൽ ജോലി ചെയ്യാനും അങ്ങനെ നക്കാപ്പിച്ച സമ്പാദിച്ച് അവരുടെ മഠത്തിന് അയച്ചു കൊടുക്കാനും. അതുപോലെ തന്നെ വൈദികർ ഈ കൽദായത്വം പ്രസംഗിക്കുന്ന, ഈ പാരമ്പര്യം പ്രസ പ്രസംഗിക്കുന്ന ഈ പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി ആ രൂപതകളിൽ നിന്ന്, കോട്ടയം രൂപതകളിൽ നിന്ന് നൂറുകണക്കിന് വൈദികരാണ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവരിൽ പത്തോ അൻപതോ പേര് നമ്മളുടെ രൂപതകളിൽ സീറോ മലബാർ സേവനം സീറോ മലബാർ രൂപതകളിൽ സേവനം ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം അമേരിക്കൻ ലത്തീൻ രൂപതകളിൽ ജോലി ചെയ്യുന്നു. അവർക്ക് ശമ്പളം കിട്ടുന്നു, അവർക്ക് ഇൻഷുറൻസ് ഉണ്ട്,
അവർക്ക് റിട്ടയർമെൻറ്റ് പെൻഷനുണ്ട്, അവർക്ക് നല്ല വാഹനങ്ങളുണ്ട്, അതിൻ്റെ ഇൻഷുറൻസ് പോലും അവർക്ക് ഫ്രീ ആണ്.
അങ്ങനെ സുഖിമാന്മാരാണ് ഇന്നത്തെ മിഷണറിമാർ. ഇവരെ മിഷണറിമാർ എന്ന് വിളിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് നമ്മളുടേത് വിദേശങ്ങളിൽ യു കെയിലും അതുപോലെ തന്നെ അയർലൻഡിലും കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ മിഷൻ രൂപതയാണെങ്കിൽ എന്തുകൊണ്ട് അവിടെ സേവനം ചെയ്യുന്ന വൈദികർ ശമ്പളം കൈപ്പറ്റണം? എന്തിനവർ ശമ്പളം കൈപ്പറ്റണം? അവരുടെ ചെലവുകൾ നമ്മൾ നടത്തിയാൽ പോരെ? അങ്ങനെയല്ലായിരുന്നോ പഴയ ശരി ശരിക്കും മിഷണറിമാർ അങ്ങനെയല്ലേ ജീവിച്ചു കൊണ്ടിരുന്നത്? എന്തിനവർ വേതനം കൈപ്പറ്റണം? അപ്പോൾ ഇന്ന് നമ്മൾ ഐ ടിക്കാരെ പടച്ചു വിടുന്ന പോലെ, ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ എഞ്ചിനീയർമാരെ പഠിപ്പിച്ച് അല്ലെങ്കിൽ നേഴ്സുമാരെ പഠിപ്പിച്ച് കയറ്റി വിടുന്നത് പോലെ കയറ്റി വിടുന്ന പോലെ ഈ കന്യാസിമാരെയും അച്ഛന്മാരെയും പത്ത് കൊല്ലം പഠിപ്പിച്ച് കയറ്റി വിട്ട് പൈസ ഉണ്ടാക്കുകയാണ്. എനിക്കറിയാം, എനിക്ക് വ്യക്തമായിട്ടറിയാം, ഇവിടെ വരുന്ന ജോലിക്ക് വരുന്നത് അച്ഛന്മാർ, ബിഷപ്പുമാരുടെ ഓമനപുത്രന്മാരായിട്ടുള്ള അച്ഛന്മാരാണ്. അവരുടെ പെറ്റ്സ് അവരിവിടെ വന്നിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണതിൻ്റെ ഒരു വിഹിതം ഈ ബിഷപ്പുമാരുടെ പോക്കറ്റിലേക്കും പോകുന്നുണ്ട് എന്നെന്നോടൊരു വൈദികൻ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് മാർ ആലഞ്ചേരി അത് തള്ളി വലിയ സീറോ മലബാർ സഭയുടെ വലിയ മഹത്വമായിട്ട് പറയുന്നത്.
അത് സത്യത്തെ വളച്ചൊടിക്കലാണ്.
ഓക്കെ, നമ്മളുടെ ഇന്നത്തെ കാലത്ത് അച്ഛന്മാർ മിഷണറിമാരല്ല, അവർ ജീവിക്കാനുള്ള അല്ലെങ്കിൽ സുഖലോലുപത അന്വേഷിച്ചാണ് വിദേശത്ത് പോകുന്നത്. മനസ്സിലായില്ലേ? ജർമ്മനിയിലും ഇറ്റലിയിലും അവർക്ക് ആഫ്രിക്കയിലേക്ക് പോകണ്ടല്ലോ മിഷണറി പണി ചെയ്യാനായിട്ട്, അവർക്ക് ആഫ്രിക്കയിലേക്ക് പോകണ്ട. അപ്പോൾ ഈ സീറോ മലബാർ സഭയുടെ വലിപ്പം, സീറോ മലബാറിലെ ഇരുപത് രൂപതകളിലുള്ള വിശ്വാസികൾ ഈ ഒരൊറ്റ രൂപതയിലുണ്ട്, എറണാകുളം അതിരൂപതയിൽ.
അപ്പോൾ അറിയാലോ മറ്റ് അതിരൂപതകളുടെ വലിപ്പം, മറ്റ് രൂപതകളുടെ വലിപ്പം അപ്പോൾ നമുക്കറിയാലോ. അപ്പോൾ ഈ എണ്ണം പൊലിപ്പിച്ചു കാട്ടിയിട്ട് സീറോ മലബാർ സഭ വലുതാണ് വലുതാണ് മറ്റതാണ് എന്ന് പറയുന്നതിൽ തട്ടിൽ മെത്രാനെ അതിൻ്റെ അകത്ത് യാതൊരു കാര്യമില്ല. ഇപ്പം കാര്യമിരിക്കുന്നത് നിങ്ങൾ എറണാകുളത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ധാർമ്മിക ബോധമോ
മാർപ്പാപ്പയെ അനുസരിക്കാനും തയ്യാറുണ്ടെങ്കിൽ.
നിങ്ങൾ എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ നിങ്ങൾക്ക് ഒത്തിരി നാൾ മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ സ്ഥിരം സിനഡിൻ്റെ സിറ്റുവേഷൻ തന്നെ എവിടത്തോളം എങ്ങനെയായി നിൽക്കുന്നു എന്നുള്ളതിനെപ്പറ്റി വളരെയധികം ഊഹാപോഹങ്ങളുണ്ട്. സർവെണ്ണത്തിൻ്റെയും തൊപ്പി തെറിപ്പിക്കുമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. മാർപ്പാപ്പയുടെ അടുത്തേക്ക് നിങ്ങൾക്കിനി അങ്ങോട്ട് ചെല്ലാനായിട്ട് പറ്റത്തില്ല. You know that. ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കേണ്ടത് നിങ്ങളാണ്. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം തിരിച്ചു വലിപ്പിച്ചെടുക്കുന്ന സൂത്രമാണ് മാർപ്പാപ്പ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും നിങ്ങളുടെ യാത്ര വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്കറിയാം, റോമിലൊക്കെ പോയിട്ട് വെറും കൈയോടെ നാണം കെട്ട് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന, ഏതൊരു മനുഷ്യനും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ്. നമ്മൾ പ്രതീക്ഷിച്ച് പോയിട്ട് കനകക്കട്ട കിട്ടുമെന്ന് കരുതി പ്രതീക്ഷിച്ച് പോയിട്ട് നിങ്ങൾക്ക് വെറും കൈയോടി വരേണ്ടി വന്നു. നാണക്കേടാണ്. നിങ്ങൾക്ക് തലയിൽ മുണ്ടിട്ടിട്ടേ ഇനി പുറത്തിറങ്ങാൻ പറ്റൂ, ജനങ്ങളുടെ വിശ്വാസികളുടെ മുഖത്ത് നോക്കാൻ പറ്റൂ എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിങ്ങൾ ഇതുകൊണ്ടൊന്നും പഠിക്കില്ല. കാരണം നിങ്ങൾ പഠിക്കില്ല. കാരണം അതിനുള്ള വിവേകം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തന്നിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ പത്താം ക്ലാസ്സും പിന്നെ നിങ്ങൾക്ക് ഈ അരപ്പട്ടയുമാണ് നിങ്ങൾക്ക് മുതലായിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ കാര്യമായിട്ട് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പറയുന്നത് ദൈവം തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വെളിവ് നിങ്ങൾക്ക് ദൈവം തരട്ടെ. എറണാകുളത്തിൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് അങ്ങനെ തന്നെയെങ്കിലും നിങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you very much.